മലനിരകളും വെള്ളച്ചാട്ടങ്ങളും നെൽപ്പാടങ്ങളും കൊണ്ട് നിറഞ്ഞ പാലക്കാട്ടെ സുന്ദര ഗ്രാമം Kollengode. മഴക്കാലായ ഇവിടെ കുറേ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ കഴിയും. അതിലൊന്നാണ് Vellarimedu. Vellarimedu വെള്ളച്ചാട്ടവും അവിടുത്തെ വ്യൂ പോയിന്റ് എല്ലാം വളരെ പ്രശസ്തമാണ്. മഞ്ഞ് മൂടിയ മലനിരകൾക്കിടയിലൂടെയും കാടുകൾക്കുള്ളിലൂടെയും ഒഴുകി വരുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടം. ഇവിടുത്തെ വ്യൂ പോയിന്റിൽ വന്നു നിന്ന് ദൂരെയുള്ള വെള്ളച്ചാട്ടം നോക്കി നിന്നാൽ ഇതാണ് ഭൂമിയിലെ സ്വർഗമെന്ന് ഒരു സംശയം കൂടാതെ പറയാൻ കഴിയും. പിന്നെ ഇവിടുത്തെ കാറ്റും ആ ഒരു തണുപ്പും ചെറിയ ചാറ്റൽ മഴയും. മഴക്കാലത്ത് വെള്ളാരിമേട്ടിൽ വന്നാൽ ഫ്രീ ആയി ടിക്കറ്റൊന്നും എടുക്കാതെ ഇതെല്ലാം മതിയാവോളം ആസ്വദിക്കാൻ കഴിയും. എത്ര കണ്ടാലും മതിവരാത്തൊരു സ്ഥലമാണ് Kollengode. പലരും ചോദിക്കാറുണ്ട് കൊല്ലങ്കോടിനെ കുറിച്ച് എത്ര വീഡിയോ ആണോ ചെയ്യുന്നതെന്ന്. Kollengode പോയവർക്കറിയാം ആ നാടിൻ്റെ ഭംഗി. ഒരു പ്രാവശ്യം അവിടെ എത്തിച്ചേർന്നാൽ വീണ്ടും കൊല്ലങ്കോടിലെ കാഴ്ചകൾ തേടി നമ്മൾ ആ നാട്ടിലേക്ക് പോകും. ഓരോ തവണ പോകുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ് ആ നാട് സമ്മാനിക്കാറ്. കൊല്ലങ്കോട്ടിലിപ്പോൾ വീക്കെൻഡ്സിലെല്ലാം നല്ല തിരക്കാണ്. ഒരു വീക്ക് ഡേ ആയിട്ടാണ് ഞാൻ കൊല്ലങ്കോട്ടിലേക്ക് പോകുന്നത്. അതിനായി തിരഞ്ഞെടുത്ത ദിവസം ചൊവ്വാഴ്ചയാണ്. പബ്ലിക് ഹോളിഡേ ഒന്നും ഇല്ലെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസങ്ങൾ തിരഞ്ഞെടുത്താൽ അധികം തിരക്കില്ലാതെ കൊല്ലങ്കോടിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കാൻ കഴിയും. ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണ് ഇന്നത്തേത്. അത് കാരണം പോകുന്ന വഴിയൊന്നും മുഴുവനായും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. വെള്ളാരിമേടിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Kollengode ടൗൺ കഴിഞ്ഞ് റൈറ്റ് തിരിഞ്ഞ് കുറച്ച് ദൂരം മുന്നോട്ട് വന്ന് Payaloor ഭാഗത്തേക്ക് പോകുന്ന റോട്ടിലേക്ക് കയറണം. അതുവഴി കുറച്ച് ദൂരം മുന്നോട്ട് വന്നാലാണ് Vellarimedu വ്യൂ പോയിന്റിനടുത്ത് എത്താൻ കഴിയുക. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കറക്റ്റാണ്, അത് ഫോളോ ചെയ്ത് പോയാൽ മതി. ഏകദേശം ഒരു മണിക്കൂറെടുത്തു പാലക്കാട് ടൗണിൽ നിന്ന് വെള്ളാരിമേട്ടിലേക്ക് ഡ്രൈവ് ചെയ്തെത്താൻ. ഇവിടെ എത്താറായപ്പോൾ ചെറിയൊരു ഓഫ് റോഡുണ്ട്. നല്ല മഴയുണ്ടെങ്കിൽ ഇതുവഴി പോകുന്നത് ബുദ്ധിമുട്ടാണ്. ഞാൻ പോകുന്ന സമയത്ത് മഴ കുറച്ച് കുറവായിരുന്നു. അത് കാരണം കുഴപ്പമില്ലാതെ കയറി പോകാൻ കഴിയും. ഈ വഴിയാണ് ഇങ്ങോട്ട് കയറി വന്നത്. വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഓഫ് റോഡായിട്ടുള്ളത്. ഡ്രൈവ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ചപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്ത് നടന്നു വരാം. ഞാനും ഇവിടെ ഒരു ഭാഗത്തായി വണ്ടി പാർക്ക് ചെയ്തു. ഇനി ഇവിടെയുള്ള കാഴ്ചകളെല്ലാം നടന്ന് കാണാം. മഞ്ഞ് മൂടിയ മലനിരകളും കൊടും കാടിനിടയിലൂടെ അങ്ങ് ദൂരെയായി Vellarimedu വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നുണ്ട്. ചെറിയൊരു കുന്നിന് മുകളിലാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. ഇതാണ് Vellarimedu waterfall view point. Social media viral location കൂടിയാണത്. അപകടങ്ങൾ ഒഴിവാക്കാൻ ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണുന്നതാണ് എന്തുകൊണ്ടും നല്ലത്.
ഇൻസ്റ്റഗ്രാമിലൂടെ പ്രശസ്തമായൊരു ചായക്കടയാണത്, കബീർ അണ്ണൻ്റെ ചായക്കട. സമയം എട്ട് മണിയാവുന്നതേ ഉള്ളൂ, അത് കാരണം ചായക്കട തുറന്നിട്ടില്ല. ചായക്കട കഴിഞ്ഞ് ഒരു വഴി മുന്നോട്ട് പോകുന്നുണ്ട്. ആ വഴിയിലൂടെ നടന്നാൽ കാട്ടിലെത്തും. കാട്ടിനുള്ളിലൂടെ കുറച്ചു ദൂരം ട്രെക്ക് ചെയ്താലാണ് Vellarimedu വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ കഴിയുക. അറിഞ്ഞിടത്തോളം ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ട്രെക്ക് ചെയ്യാനുണ്ട്. കാട്ടിൽ കയറി വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ട്രെക്ക് ചെയ്യാനൊന്നും ഞാൻ പോകുന്നില്ല. Vellarimedu വരുന്നവർ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ട്രെക്ക് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സാഹസികത കാണിച്ച് ഒരുപാട് പേരുടെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോകുന്ന വഴിയിലെ കാടിനോട് ചേർന്ന് ഒരു ഹോം സ്റ്റേയും കണ്ടു. ആ ഹോം സ്റ്റേയുടെ മുന്നിൽ നിന്ന് കാണാൻ കഴിയുന്നൊരു വ്യൂ ആണത്. ഇവിടെ നിന്ന് പനകൾക്കിടയിലൂടെ നോക്കുമ്പോൾ Vellarimedu വെള്ളച്ചാട്ടവും നന്നായി കാണാൻ കഴിയുന്നുണ്ട്. ഹോം സ്റ്റേ വരെ കാറ് കൊണ്ടുവരാൻ കഴിയും. അത് കഴിഞ്ഞാൽ വഴി വളരെ ചെറുതാവും. വഴി നേരെ പോകുന്നത് കാട്ടിലേക്കാണ്. അപകട സാധ്യതകളെ മുൻകണ്ട് കുറേ വാർണിംഗ് ബോർഡുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങ് മല മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇവിടെ പല ഭാഗങ്ങളിലൂടെ ഒഴുകി പോകുന്നുണ്ട്. കാട്ടിലേക്ക് കയറിയില്ല, സൈഡിലായി ചെറിയൊരു വഴി പോകുന്ന കണ്ടു. അതുവഴി മുന്നോട്ട് വന്നപ്പോൾ ഒരു കാട്ടരുവിയുടെ മുന്നിലെത്തി. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണത്. നല്ല മഴയുള്ള സമയത്ത് ഇതെല്ലാം നിറഞ്ഞങ്ങൊഴുകും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ചാറ്റൽ മഴ കാരണം വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറച്ച് കുറവാണ്. ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞൊരു കാര്യമാണ്, തൈപ്പൂയ സമയത്ത് കാട്ടിനുള്ളിൽ മലയുടെ മുകളിലേക്ക് കുറച്ചു ദൂരം കയറാൻ കഴിയും. അന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതിനുള്ള സൗകര്യം ഒരുക്കി തരുമെന്നാണ് കേട്ടത്. അത്ര എളുപ്പമല്ല ആ മലകയറ്റം. ആ സമയത്ത് മഴക്കാലം അല്ലാത്തതുകൊണ്ട് Vellarimedu വെള്ളച്ചാട്ടം കാണാൻ കഴിയില്ല. ഇനി തിരിച്ചു വീണ്ടും ആ ചായക്കടയുടെ അടുത്തേക്ക് പോകാം. Vellarimedu വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം ഈ ചായക്കടയുടെ മുന്നിൽ തന്നെയാണ്. ഇവിടെ നിന്നാൽ നല്ല രീതിയിൽ വെള്ളച്ചാട്ടവും മലനിരകളെല്ലാം കാണാൻ കഴിയും. ഇങ്ങനെ കാണുമ്പോഴാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ കഴിയുന്നത്. ഇവിടെ അടുത്തായി ഒരു അയ്യപ്പൻകാവുണ്ട്. കാട്ടിൽ അയ്യപ്പൻ എന്നാണ് പറയുന്നത്. ആ കാണുന്നതാണ് ഇവിടുത്തെ അയ്യപ്പൻകാവ്. ഇനിയൊന്ന് ആ കാവിനടുത്ത് പോയി നോക്കാം. കാവിന് ചുറ്റും മരങ്ങളായ കാരണം നല്ല കാറ്റാണ് ഇവിടെ. നല്ല സുഖമുള്ള തണുത്ത കാറ്റ്. പ്രതിഷ്ഠയ്ക്ക് മുകളിലായി മേൽക്കൂരയൊന്നുമില്ല. കാവ് നല്ല വൃത്തിയായി പരിപാലിച്ചു വരുന്നുണ്ട്. കാടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു അയ്യപ്പൻകാവ്. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, എവിടെ ക്യാമറ വെച്ചാലും നല്ല ഗംഭീരമായ ഫ്രെയിമുകളാണ് കിട്ടുന്നത്.
അയ്യപ്പൻകാവിന് മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ആ ചായക്കടയെല്ലാം കാണാൻ എന്തൊരു ഭംഗിയാണ്. തനി നാടൻ എന്നൊക്കെ പറയില്ലേ, ഇതാണ് ആ സംഭവം. അയ്യപ്പൻകാവിന് മുന്നിലൂടെ പോയാൽ അവിടെ ചെറിയൊരു തോടും വെള്ളച്ചാട്ടം എല്ലാം ഉണ്ട്. ഇനി അങ്ങോട്ട് പോവാം. കാട്ടിൽ അയ്യപ്പൻ മാത്രമല്ല, അയ്യപ്പൻകാവിനടുത്തായി ഇവിടെ ഒരു നാഗപ്രതിഷ്ഠയും കാണാൻ കഴിഞ്ഞു. ആ പ്രതിഷ്ഠയുടെ മുന്നിലൂടെ പോയാലാണ് കാട്ടരുവിയും വെള്ളച്ചാട്ടവും എല്ലാം കാണാൻ കഴിയുക. ഇതാണ് ആ സ്ഥലം. നമ്മൾ ആദ്യം ഹോം സ്റ്റേയുടെ അടുത്തായി കണ്ട ആ അരുവിയുടെ തുടർച്ച തന്നെയാണതും. മഴ കൂടുതലുള്ള സമയത്തെല്ലാം ഇവിടെ നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരാറുണ്ട്. ഈ ഒരു ഭാഗത്തായി നിറയെ മീനുകളുണ്ട്. ക്യാമറയിൽ അത് ക്ലിയറായി കിട്ടിയില്ല. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിറയെ പാമ്പുകളുള്ളൊരു സ്ഥലമാണത്. പാറക്കൂട്ടങ്ങൾക്കിടയിലെല്ലാം തണുപ്പും തട്ടി പാമ്പുകൾ ഇങ്ങനെ കിടക്കാറുണ്ട്. ഇവിടെ വരുന്നവർ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളച്ചാട്ടം തേടി കാട് കയറി അപകടത്തിൽ ചെന്ന് ചാടേണ്ട ഒരാവശ്യമില്ല. ഇവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നുണ്ട്. കുളിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം ഇവിടെ വന്ന് ധൈര്യമായി കുളിക്കാം. ഇവിടെ ആകുമ്പോൾ അപകടവും കുറവാണ്, ഒറ്റപ്പെട്ട സ്ഥലവുമല്ല. കുറേ നേരം ഇവിടെ വെള്ളത്തിൽ കാലൂട്ടിരുന്നു. കൂടെ ഇവിടെ ഒരാളെ പരിചയപ്പെടാനും കഴിഞ്ഞു. അയാളുമായി കുറേ സംസാരിച്ചിരുന്നു. സംസാരിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞത് നെന്മാറയിൽ ഞാൻ പഠിച്ച അതേ സ്കൂളിലാണ് പുള്ളിക്കാരനും പഠിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ സ്കൂളിലെ പഴയകാല വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല. രാവിലെ ഏകദേശം ഏഴ് മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. ഇപ്പം സമയം പത്ത് മണിയാവാറായി. ഇവിടെ നിന്ന് തിരിച്ചു പോകാനേ തോന്നുന്നില്ല. ഇനി എന്തായാലും ഒരു ചായ കുടിച്ചിട്ടാവാം ബാക്കിയുള്ള പരിപാടികൾ. ചൊവ്വാഴ്ചയൊന്നും ഇവിടെ അധികം തിരക്ക് വരാറില്ല. തിരക്കില്ലാത്തത് കാരണമാണോ എന്നറിയില്ല. ഇവിടെ മൂന്ന് ചായക്കടകളുണ്ട്. അതിലൊരു ചായക്കടയൊന്ന് തുറന്നിട്ടുള്ളൂ. ഓലമേഞ്ഞ പഴമയുടെ പ്രതീകമായ ഒരു ചായക്കട. ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഏതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിരുന്നാലും കിട്ടില്ല. നല്ലൊരു ചൂട് ചായയുമായി ചായക്കടയുടെ പുറത്തേക്കിറങ്ങി അങ്ങ് ദൂരെയുള്ള Vellarimedu വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് ചായ കുടിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, നല്ല കാറ്റും. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഒരു ചായയിലൊന്നും ഒതുക്കാൻ പറ്റിയില്ല. വീണ്ടും നല്ല ചൂടുള്ള ഒരു ചായ കൂടി കുടിച്ചു. ചായക്കടയിലെ ചേച്ചിയും വഴിയിൽ കണ്ട നാട്ടുകാരെല്ലാം പ്രത്യേകം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരുപാട് അപകടം പതിയിരിക്കുന്ന ഒരു കാടാണത്. ഇവിടെ ഏറ്റവും സൂക്ഷിക്കേണ്ടത് കാട്ടുപന്നിയാണെന്ന് പറഞ്ഞു. മനുഷ്യരെ കണ്ട അത് ഉറപ്പായി അറ്റാക്ക് ചെയ്യും. ചില സമയങ്ങളിൽ കാട്ടാനകളും ഇറങ്ങാറുണ്ടെന്ന് ചായക്കടയിലെ ചേച്ചി പ്രത്യേകം പറഞ്ഞു.
കാട്ടിൽ അവരുടെ സ്ഥലത്ത് കയറി ചെന്ന് അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ. സേഫായി ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. പോകുന്ന വഴി കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. അതെല്ലാം ഇനി അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്താം. ഇല്ലെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് കുറച്ച് കൂടി പോകും. മനോഹരമായൊരു നാടാണ് Kollengode. നാട്ടും പുറത്തെ ഭംഗി എടുത്തു കാണിക്കുന്ന കുറേ നല്ല സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേസ്റ്റുകളൊന്നും കണ്ടെടുത്ത് വലിച്ചെറിയാതെ ശരിയായ രീതിയിൽ ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കുക. പലയിടങ്ങളിലും ഡസ്റ്റ്ബിൻസും വെച്ചിട്ടുണ്ട്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.